Chat with ബിഷപ്പിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ മൂന്നാഴ്ചകളിലായി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരുന്നത് മാവേലിക്കര രൂപതയുടെ അധിപൻ അഭിവന്ദ്യ മാർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് പിതാവുമായിട്ടാണ്. പിതാവിനെ ഒത്തിരി സ്നേഹത്തോടുകൂടെ നമുക്ക് സ്വാഗതം ചെയ്യാം. പിതാവെ സ്വാഗതം. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
കഴിഞ്ഞ മൂന്നാഴ്ചകളിലായി പിതാവിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ്. പിതാവ് മാവേലിക്കര രൂപതയുടെ മെത്രാനായി അഭിഷിക്തനായതിനു ശേഷം ബാലാരിഷ്ടതകൾ നിറഞ്ഞ ഈ രൂപതയെ അതിൻ്റെ ഓരോ ഉന്നതങ്ങളിലേക്കും നയിച്ചുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ് വിവരിച്ചത്. പിതാവിൻ്റെ മറ്റ് വിശേഷങ്ങൾ ഒന്ന് പങ്കുവയ്ക്കാം.
മാവേലിക്കര ഭദ്രാസനം രണ്ടായിരത്തി ഏഴിലാണ് നിലവിൽ വന്നത്. നമുക്ക് വിദ്യാഭ്യാസ സൗകര്യങ്ങളൊക്കെ പരിമിതമായി ഉണ്ടായിരുന്നു. അതൊക്കെ ഡെവലപ്പ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത മനസ്സിലാക്കി അതൊക്കെ ഡെവലപ്പ് ചെയ്തു. അംഗീകാരമില്ലാത്ത സ്കൂളുകൾക്ക് അംഗീകാരം വാങ്ങിച്ചു. ഹയർ സെക്കൻഡറി സ്കൂളുകളും നമ്മൾ സ്ഥാപിക്കുകയുണ്ടായി. അതിനുശേഷം കോളേജില്ലായിരുന്ന ഇവിടെ ഒരു കോളേജിനെക്കുറിച്ച് ചിന്തിച്ച് ദൈവാനുഗ്രഹത്താൽ കല്ലുമല മാവേലിക്കര തന്നെ മാർ ഇവാനിയോസ് തിരുമേനിയുടെ പേരിൽ ഒരു കോളേജ് തുടങ്ങി, ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. ഇന്നത് പോസ്റ്റ് ഗ്രാജുവേഷനുള്ള ഒരു കോളേജായി പ്രവർത്തിക്കുന്നു. സെൽഫ് ഫൈനാൻസിങ് ആണ്. പിന്നെ ഒരു ലോ കോളേജ് ചെങ്ങന്നൂർ ഭാഗത്ത് പുലിയൂര്, അതും മാർ ഇവാനിയോസ് തിരുമേനിയുടെ പേരിലാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥലമായതുകൊണ്ട് ആ പേരിനാണ് ഏറ്റവും അർത്ഥമുള്ളത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു ലോ കോളേജ് തുടങ്ങി. അത് ഇപ്പോൾ രണ്ടാമത്തെ ബാച്ചാണ്.
അപ്പോൾ ഇങ്ങനെ കോളേജ് ലെവലിലാണെങ്കിലും മറ്റു ലെവലിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നു.
പിതാവിൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ പിതാവ് വിവിധ തലങ്ങളിൽ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. സീറോ മലങ്കര സഭയിൽ മാത്രമല്ല, കേരള കത്തോലിക്ക സഭയിലും അതുപോലെ തന്നെ സി ബി സി ഐ ഇന്ത്യയിലെ മുഴുവൻ സഭയിലും പിതാവിൻ്റെ ശുശ്രൂഷകൾ വിവിധ തലങ്ങളിൽ കടന്നു വന്നിട്ടുണ്ട്. എന്തൊക്കെയായിരുന്നു പിതാവിൻ്റെ സംഭാവനകൾ C B C I, K C B C, അതുപോലെ തന്നെ സീറോ മലങ്കര സഭയിലും?
ഞാനൊരു വൈദികനായി അഭിഷിക്തനായി ആ കാലഘട്ടം മുതൽ വിദ്യാഭ്യാസത്തിനോട് വലിയ താല്പര്യമായിരുന്നു. കാരണം വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ വികസനവും വിമോചനവും ഉണ്ടാവുകയുള്ളൂ. ഒരു വ്യക്തിയുടെ സമഗ്രമായ വളർച്ച ലക്ഷ്യമാക്കി പ്രവർത്തിക്കണമെങ്കിൽ ശരിയായ വിദ്യാഭ്യാസം കൊടുക്കണം. അപ്പോൾ വിദ്യാഭ്യാസത്തിനാണ് ഞാൻ പ്രാധാന്യം ഒരു വൈദികനായിരുന്ന കാലത്ത് കൊടുത്തിട്ടുള്ളത്. അത് വൈദിക മേലധ്യക്ഷനായപ്പോഴും അത് തുടർന്നുകൊണ്ടേയിരുന്നു. തിരുവനന്തപുരത്ത് മാർ ഇവാനിയോസ് കോളേജും അതൊക്കെ അപ്ഗ്രേഡ് ചെയ്യുന്ന അവസരങ്ങളിലൊക്കെ ഞാനതിൻ്റെ നാക് അക്രഡിറ്റേഷനിൽ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതേപോലെ തിരുവനന്തപുരത്ത് മാർ ബസേലിയോസ് എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങിയ അവസരത്തിൽ ഞാൻ സിറിൽ തിരുമേനിയോട് ചോദിച്ചു, ഇവിടെ ലോക ഇവിടെ എഞ്ചിനീയറിംഗ് കോളേജ് വേറെ ഉണ്ടല്ലോ ട്രിവാൻഡ്രത്തൊക്കെ, നമ്മളിനിയും ഒരെണ്ണം കൂടെ തുടങ്ങിയിട്ട് എന്താ ഉദ്ദേശിക്കുന്നത് പിതാവ്? സാധാരണ ഒരു കോളേജാണെങ്കിൽ നമ്മൾ തുടങ്ങേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ഞാൻ ചോദിച്ചു. അപ്പോൾ എന്നോട് ചോദിച്ചു, പിതാവ് എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ പറഞ്ഞു, നമ്മൾ നടത്തുകയാണെങ്കിൽ അതിനൊരു യുണീക്നെസ് ഉണ്ടാകണം. അത് ആ കുട്ടികളെ നമ്മൾ ആ രീതിയിൽ വളർത്തിക്കൊണ്ടുവരണം. അതിന് കഴിവുള്ളവരെ അപ്പോയിൻറ്റ് ചെയ്യണം. നമ്മുടെ ആളെന്നും പറഞ്ഞ് ഓരോരുത്തരെ അപ്പോയിൻറ്റ് ചെയ്താൽ അത് ശരിയാകത്തില്ല. പഠിക്കാൻ വരുന്ന കുട്ടികൾ ആരും വന്നോട്ടെ, പഠിപ്പിക്കുന്നവരെ കഴിവുള്ളവർ വേണം.
കഴിവുള്ളവരായിരിക്കും.
മാർ ഇവാനിയോസ് തിരുമേനി മാർ ഇവാനിയോസ് കോളേജ് തുടങ്ങിയപ്പം അങ്ങനെയാണ് ചെയ്തത്. സഭയ്ക്കെതിരായിട്ട് നിൽക്കുന്ന ആളുകൾ വരെ അന്ന് പ്രൊഫസേഴ്സായിട്ടുണ്ട്.
ഉണ്ട്.
അപ്പോൾ അതൊക്കെ വലിയ ക്രിറ്റിസിസം ഉണ്ടായിട്ടും പിതാവ് പറഞ്ഞ് അവനെ പഠിപ്പിക്കാനാണ് വെച്ചേക്കുന്നത്, പഠിപ്പിച്ചില്ലെങ്കിൽ അവനെ ഞാൻ ചാടിക്കും എന്നൊക്കെ പറഞ്ഞ് പിതാവ് വളരെ ഇതായിട്ട് അതിൻ്റേതായ ഒരു റെപ്യൂട്ടേഷൻ ആ കോളേജിന് അന്ന് ഇന്നും ഉണ്ട്. അതുകൊണ്ട് ഈ കോളേജിന് ആ റെപ്യൂട്ടേഷൻ വേണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു. അപ്പം ആ ടീച്ചേഴ്സിൻ്റെ സെലക്ഷൻ പിതാവ് തന്നെ അങ്ങ് ചെയ്തോളാൻ പറഞ്ഞു. ഓക്കെ ആയിട്ട് കണ്ട് ചെയ്താൽ പറഞ്ഞു. നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് പഠിപ്പിച്ചുകൊണ്ടിരുന്നതിൽ ഏറ്റവും കഴിവുള്ള ഒരാളിനെ പ്രിൻസിപ്പലായിട്ടെടുത്തു. പിന്നെ അവിടുന്ന് റിട്ടയർഡാകാൻ സാധ്യതയുള്ളവരെയൊക്കെ ആ വർഷം അവരെല്ലാം ഓരോ സബ്ജക്റ്റിലേക്ക് വെച്ചു. അപ്പോൾ അവർ ട്രിവാൻഡ്രത്തുള്ളവരാണ്, അവരെ അന്വേഷിച്ച് ഓടി നടക്കണ്ട, ആ കാര്യങ്ങളങ്ങ് റെഡിയായി. പിന്നെ കഴിവുള്ളവരെ, അപ്പം എം ടെക് ഉണ്ടെങ്കിൽ മാത്രമേ ബി ടെക്കുകാരെ പഠിപ്പിക്കാൻ ഒക്കത്തുള്ളൂ എന്ന് ഞാനൊരു പോളിസി വെച്ചു. അപ്പം നമ്മുടെ തന്നെ ചില അധ്യാപകർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല.
അവർ ചോദിച്ചു, എന്തോ ബി ടെക് മതിയല്ലോ. ഞാൻ പറഞ്ഞു, മതിയാകും, പക്ഷേ ഇവിടെ പഠിപ്പിക്കണമെങ്കിൽ എം ടെക് വേണം. ബി ടെക്കിന് വന്ന അപ്ലൈ ആപ്ലിക്കൻറ്റിനോട് പറഞ്ഞു, പോയി എം ടെക് എടുത്തുകൊണ്ട് പോവാ, ഞാൻ അടുത്ത വർഷം രണ്ട് കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ഞാൻ തരാം. അങ്ങനെ അവർ പോയി എം ടെക് എടുത്തുകൊണ്ട് വന്നതുകൊണ്ട് അവർക്ക് പിന്നെ കിട്ടി. എന്തുകൊണ്ടങ്ങനെ വെച്ചു എന്ന് ചോദിച്ചാൽ, ഈക്വൽസിനെ പഠിപ്പിക്കാൻ ഒന്നും പറ്റത്തില്ല. അതിന് ഒരു ഇച്ചിരൂടെ ഹയർ അതോറിറ്റിയിൽ ഒരു പൊസിഷനിലുള്ള ആളിന് മാത്രമേ ആ കോമ്പിറ്റൻസി വരത്തുള്ളൂ. അങ്ങനെ ഒരു തത്വത്തിൽ വെച്ചുകൊണ്ട് പോയത് കൊണ്ട് ഇന്നും അതൊരു യുണീക്കായിട്ടുള്ള ഓട്ടോണമസ് സ്ട്രക്ചറിൽ പോകുന്ന ഒരു കോളേജാണ്. അപ്പോൾ അതായിരിക്കണം നമ്മുടെ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം. ഇവിടെയും മാവേലിക്കര കോളേജിൽ നാക് അക്രഡിറ്റേഷന് പോയപ്പം അവർ ചോദിച്ചു, യൂണിവേഴ്സിറ്റി ഗവൺമെൻറ് ചോദിച്ചു, why you are going for N A C? ഞാൻ പറഞ്ഞു, without N A C in future there is no chance for this college to come up. ഒരു പുതിയ കോഴ്സോ എന്തെങ്കിലും കാര്യം നടത്തണമെങ്കിൽ നാക് അക്രഡിറ്റേഷൻ കമ്പൽസറിയാണ്. So I want to get N A C accreditation. ഒരു ഒത്തിരി സ്ട്രഗിളായിരുന്നു, പക്ഷേ I got it. അഞ്ചു കൊല്ലം കഴിഞ്ഞാലേ അപ്ലൈ ചെയ്യാൻ ഒക്കത്തുള്ളൂ. അഞ്ചു കൊല്ലം കഴിഞ്ഞ ഉടനെ അപ്ലൈ ചെയ്തു, അത് നേടിയെടുത്തു. അപ്പോൾ ഇനിയും വരുമ്പോൾ അതിൻ്റെ ഫർദർ ഡെവലപ്മെൻറ്റിലേക്ക് പോയാൽ മതി. അപ്പോൾ സ്റ്റാഫെല്ലാം വളരെ വെൽവേഴ്സ്ഡാണ് ഈ നാക്കിനെ കുറിച്ചൊക്കെ ആ രീതിയിൽ. അപ്പോൾ ക്വാളിറ്റി ബേസിസിൽ മുമ്പോട്ട് വന്നാൽ മാത്രമേ കോളേജുകൾക്കൊക്കെ നിലനിൽപ്പുള്ളൂ.
നിലനിൽപ്പുള്ളൂ.
അല്ലെങ്കിൽ നമ്മൾ കെട്ടിടം പണിഞ്ഞ് കാശും കളഞ്ഞ് ഇരിക്കത്തേ ഉള്ളൂ. അതാണ് എൻ്റെ ഒരു കൺവിക്ഷൻ. രണ്ടാമതായിട്ട് ഞാൻ കെ സി ബി സിയിലേക്ക് വരുമ്പോൾ തൊണ്ണൂറ്റി എട്ടിൽ മദ്യനിരോധന സമിതി, കെ സി ബി സി മദ്യനിരോധന സമിതി രൂപീകരിച്ചു. ആ സമയത്ത് സൂസപാക്യം പിതാവ് അതിൻ്റെ ചെയർമാനും ഞാൻ വൈസ് ചെയർമാനുമായിട്ട് പ്രവർത്തിച്ചു. സാമൂഹിക തിന്മകൾക്കെതിരെ പ്രതികരിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ്. കുറേ കഴിഞ്ഞപ്പോൾ സൂസപാക്യം പിതാവ് ചെയർമാൻ സ്ഥാനം മാറി എന്നെ ചെയർമാനാക്കി. ഞാനത് കണ്ടിന്യൂ ചെയ്തു. പിന്നീട് വന്നപ്പോഴാണ് മദ്യവിരുദ്ധ ജനകീയ മുന്നണി. ഇത് ക്രിസ്ത്യാനികളുടെ മാത്രം പ്രശ്നമല്ല, ഇത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാവരും നേരിടുന്ന പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരെയും കൂടെ സമന്വയിപ്പിച്ചുകൊണ്ട് മദ്യവിരുദ്ധ ജനകീയ മുന്നണി രൂപീകരിച്ചപ്പോൾ അതിനകത്തും പ്രവർത്തിക്കാനായിട്ട് ഞാൻ വന്നു. ഇപ്പോഴും അതിൻ്റെ ചെയർമാനായിട്ട് തുടരുകയാണ്.
തുടരുകയാണ്.
ഈ സാമൂഹിക തിന്മകളോട് പ്രതികരിക്കുക നമ്മുടെ കടമയാണ്. ഇപ്പം അറിയാം, ഈ കാലഘട്ടത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ്. മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും പരിണിതഫലമായിട്ട് കുട്ടികൾ കുട്ടികളെ കൊല്ലുന്നു, ഒരുത്തൻ അവൻ്റെ കുടുംബത്തിൽ അഞ്ചു പേരെ കൊല്ലുന്നു. എന്തെല്ലാം ക്രൂരതയാണിപ്പോൾ നടക്കുന്നത്. ഇതിൻ്റെ എല്ലാം കാരണം ഈ മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെ ഉപയോഗമാണെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഇനിയും അത് തുടരാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള പ്രതികരണം നമ്മൾ നടത്തിയെങ്കിലേ ഒക്കത്തുള്ളൂ. നമ്മുടെ പ്രതിഷേധം അറിയിക്കുക. ജനാധിപത്യ രാജ്യത്തിൽ ജനങ്ങൾക്കുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ചുമതലപ്പെട്ട ആളുകൾ നന്മയ്ക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ അതിനോട് പ്രതികരിക്കാൻ നമുക്ക് കഴിയണം. ആ ഒരു രീതിയിലാണ്.
പിന്നീട് പൊതുവായിട്ട് വരുമ്പോൾ ലേബർ കമ്മീഷനിൽ കെ സി ബി സിയിൽ ചെയർമാനായി ഞാൻ. തൊഴിലധിഷ്ഠിത മേഖലകളിൽ പ്രത്യേകിച്ച് സ്കിൽഡ് വർക്കേഴ്സും അൺസ്കിൽഡ് വർക്കേഴ്സും ഉണ്ട്, അസംഘടിത തൊഴിലാളികളുമുണ്ട്. അപ്പോൾ ഈ അസംഘടിത തൊഴിലാളികളുടെ മേഖലകളെ നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ അവർക്കൊരു ഹ്യൂമൻ ഡിഗ്നിറ്റി കിട്ടത്തില്ല. തൊഴിൽ ചെയ്തേ ജീവിക്കാനൊക്കത്തുള്ളൂ. പക്ഷേ ആ തൊഴിലിൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കുവാനും തൊഴിലിനോടുള്ള സ്നേഹം വളർത്തുവാനും അവർക്ക് മാന്യമായ വേതന സേവന വ്യവസ്ഥിതികൾ ഉണ്ടാക്കി കൊടുക്കുവാനുമൊക്കെ ഉള്ള പരിശ്രമങ്ങൾ നടത്തി. അത് ഒരു വിധത്തിൽ അത് വിജയിച്ചു. പിന്നീട് ഞാൻ സി ബി സി ഐയുടെ ലേബർ കമ്മീഷൻ ചെയർമാനായിട്ട് എട്ട് കൊല്ലം വർക്ക് ചെയ്തു. അത് ഓസ്കാർ ഫെർണാണ്ടസ് അന്ന് ലേബർ മിനിസ്റ്ററാണ്. ഒരു ലക്ഷം ആളുകളുടെ ഒപ്പ് ശേഖരിച്ച്, അസംഘടിത തൊഴിലാളികളുടെ ഒപ്പ് ശേഖരിച്ച് പാർലമെൻറ്റിൽ കൊടുത്ത് അത് പ്രസൻറ്റ് ചെയ്ത് ആ ബില്ല് പാസ്സാക്കിയെടുത്തു. അതൊക്കെ ഒരു വലിയ നേട്ടമായിട്ട് തൊഴിലാളികളുടെ ഇടയിൽ അവരുടെ ഉയർച്ച ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങൾ. പിന്നീട് ഞാൻ സി ബി സി ഐയുടെ എഡ്യൂക്കേഷൻ ആൻഡ് കൾച്ചർ ചെയർമാനായിട്ട് എട്ട് കൊല്ലം സേവനം. അന്ന് ആ കാലഘട്ടത്തിലാണ് ഈ പുതിയ എഡ്യൂക്കേഷൻ പോളിസികളൊക്കെ വരുന്നതെന്ന് പറഞ്ഞത്. What are the content of that education policy എന്ന് ചോദിച്ചിട്ട് ആരും പറയത്തില്ല. പിന്നെ ഒരു പോളിസിയൊക്കെ തയ്യാറാക്കിക്കൊണ്ട് വന്നപ്പോൾ ഇത് മറ്റു ചിലരുടെ താല്പര്യ താല്പര്യത്തിൽ വന്നിരിക്കുന്നതാണെന്നുള്ളത് മനസ്സിലായി, ബോധ്യപ്പെട്ടു. അതിനെതിരെ നമ്മൾ സുപ്രീം കോടതി കേസ് കൊടുത്തു. To profess, practice and propagate of faith is a fundamental right എന്ന് പറയുന്ന പോലെ education is the fundamental right of a citizen. അവിടെ എങ്ങനെ സ്ഥാപനം എങ്ങനെ ആയിരിക്കണം എന്നൊക്കെ തീരുമാനിക്കാൻ to establish administer institutions of their choice is the fundamental right. ആ രീതിയിൽ ഉള്ള രീതി നമ്മൾ നീങ്ങി, അതിനും നമ്മൾ ഒരു റെസ്ട്രിക്ഷനൊക്കെ കൊണ്ടുവന്ന് ആ രീതിയിൽ ഇപ്പോൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സി ബി സിയുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഒരു നല്ല സിസ്റ്റമായിട്ട് ഇപ്പം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഫാ മരി ചാൾസാണ് അതിൻ്റെ ചാർജ്. അതേപോലെ നാഗ്പൂർ ആർച്ച് BISHOP ചെയർമാനാണ്. വളരെ നന്നായിട്ട് പോകുന്നുണ്ട്, അതിലെനിക്കേറെ സന്തോഷമുണ്ട്. അത് കഴിഞ്ഞ് ഞാനിവിടെ കെ സി ബി സിയുടെ സെക്രട്ടറി ആയിരുന്നിട്ടുണ്ട്, വൈസ് പ്രസിഡൻ്റ് ആയിരുന്നിട്ടുണ്ട്, പ്രസിഡൻ്റായിട്ടുണ്ട്. നമ്മുടെ അച്ചാരിപ്പറമ്പിൽ പിതാവ് കാലം ചെയ്തപ്പം ഞാൻ അന്ന് വൈസ് പ്രസിഡൻറ്റ് പ്രസിഡൻ്റായി. ഈ മൂന്ന് ഫീൽഡുകളിലും എനിക്ക് വളരെയധികം സന്തോഷമുള്ളത് വിധേയത്തിൽ പിതാവിൻ്റെ കാലത്തായിരുന്നു ഞാൻ സെക്രട്ടറി. അദ്ദേഹത്തിന് വലിയ കോൺഫിഡൻസ് ആയിരുന്നു. അദ്ദേഹത്തിന് നല്ല ആരോഗ്യ പ്രശ്നങ്ങളും മറ്റേ സഭാ പ്രശ്നങ്ങളും ഒക്കെ വന്ന സാഹചര്യത്തിൽ പറയും, ജോഷുവ you manage എന്ന് പറഞ്ഞിട്ട് പുള്ളി നമ്മളെ ഏൽപ്പിച്ചിട്ട് റെസ്റ്റ് എടുക്കാൻ പോകും. അതേപോലെ അച്ചാരിപ്പറമ്പിൽ പിതാവ്. അപ്പോൾ അവരൊക്കെ എന്നിൽ അർപ്പിച്ച ആ കോൺഫിഡൻസ് കീപ്പപ്പ് ചെയ്യാൻ എനിക്ക് സാധിച്ചു. സി ബി സിയിലേക്ക് ചെയ്തപ്പോഴും they elected me as the vice president of the C B C I, first vice president.
ടു ഇയേഴ്സ് കഴിഞ്ഞപ്പോൾ again another term two years, four years കിട്ടി. അന്ന് അവിടുത്തെ സെക്രട്ടറി മാറേണ്ടിയ ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ സെക്രട്ടറി ആയിട്ടും വൈസ് പ്രസിഡൻ്റായിട്ടും ഓസ്വാൾഡ് പിതാവ് റോമിൽ പോകുന്ന അവസരത്തിൽ പ്രസിഡൻ്റായിട്ടും ഒക്കെ കൈകാര്യം ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. അതൊക്കെ എന്നെ ഒത്തിരി വളർത്തിയിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു മറ്റ് പിതാക്കന്മാർക്കൊന്നും കിട്ടാത്ത അവസരം തോന്നുന്നു പിതാവ് ഈ മൂന്ന് മേഖലകളിലും
അതെ, ഈ തസ്തികകൾ എല്ലാം, അതെ തസ്തികകളിലെല്ലാം എനിക്ക് അങ്ങനെയുള്ള ഇത് കിട്ടിയിട്ടുണ്ട്.
തസ്തികളെല്ലാം അത് BISHOP ആയി അഭിഷിക്തനായതിനു ശേഷം എനിക്ക് തോന്നുന്നു എല്ലാ വർഷവും തന്നെ ഏതെങ്കിലും
എല്ലാ വർഷവും എല്ലാ വർഷവും ഇതുവരെ എനിക്ക് ഒരു പോർട്ട്ഫോളിയോ ഇല്ലാതെ ഇത് വന്നിട്ടില്ല. സി ബി സി ഐയിലും വന്നിട്ടില്ല. ഇപ്പം സി ബി സി ഐയിലെ എക്യുമെനിസം ആൻഡ് ഡയലോഗിൻ്റെ ചെയർമാനാണ് ഇപ്പോൾ.
അതും Okay.
So till my retirement I will continue. ഇവിടെ കെ സി ബി സിയിലും ഇപ്പോൾ എനിക്ക് ഉള്ളത് എഡ്യൂക്കേഷനാണ്. എഡ്യൂക്കേഷനും പിന്നെ ഫാമിലിയുടെ വൈസ് ചെയർമാനായിട്ടും ഒക്കെ ആയിട്ട് ഞാൻ പ്രവർത്തിക്കുന്നു.
പിതാവിൻ്റെ പ്രവർത്തന രംഗങ്ങൾ മൊത്തം ഇങ്ങോട്ട് നോക്കുമ്പോൾ പഠനം ഉൾപ്പെടെ, പഠനം സെക്കുലർ ഫീൽഡിലായിരുന്നു.
അതെ അതെ
അതുപോലെ തന്നെ പ്രവർത്തനങ്ങൾ പലപ്പോഴും പല പല ഈ സെക്കുലറായിട്ടുള്ള എഡ്യൂക്കേഷൻ അങ്ങനെയുള്ള ഫീൽഡിലെല്ലാം പിതാവിൻ്റെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. സാധാരണ ജനങ്ങളെ സമുദ്ധരിക്കാനായിട്ട് ഉള്ള എന്തെല്ലാം പ്രവർത്തനങ്ങൾ ആവശ്യമുണ്ട് അതെല്ലാം പിതാവിൻ്റെ പദ്ധതികളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
ഓ
അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ കടന്നു പോകുമ്പോൾ പണ്ടൊരിക്കൽ റോമിലേക്ക് പഠിക്കാൻ വിട്ടത് അത് മാറ്റി വീണ്ടും നാട്ടിൽ തന്നെ പഠിക്കാനായിട്ട് വിട്ടത് ഒരു ദൈവാനുഗ്രഹമാണ് എന്ന് പിതാവ്.
ഒരു സംശയമില്ല. അന്ന് ഞാൻ റോമിൽ പോയിരുന്നെങ്കിൽ ഇന്നും ഒരു റൂമിലിരുന്ന് പഠിപ്പിച്ചുകൊണ്ടിരുന്നേനെ. ആ ഒരു സബ്ജക്റ്റ് അല്ല, അതിനപ്പുറമായിട്ട് പോകാൻ സാധ്യത വരെ കുറവാണ്, വളരെ കുറവായിരുന്നു.
യാ
അന്ന് ഈ സെക്യുലർ ഫീൽഡിലോട്ട് വന്നപ്പോഴും ആദ്യമായിട്ട് സെക്യുലറിലെ എഡ്യൂക്കേഷണൽ ഡോക്ടറേറ്റ് എടുത്തത് ഞാനാണ്. അതൊക്കെ ഒരു വലിയ അംഗീകാരം കിട്ടി എനിക്ക്. അതുപോലെ ഈ മൈഗ്രൻസിൻ്റെ ലേബർ കമ്മീഷൻ്റെ ആയിരുന്നപ്പോഴും സി ബി എഡ്യൂക്കേഷൻ്റെ ആയിരുന്നപ്പോഴും നാഷണൽ കോൺഫറൻസ്, ഇൻ്റർനാഷണൽ കോൺഫറൻസ്, ഒരുപാട് ഇൻ്റർനാഷണൽ പ്രോഗ്രാമിൽ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റി. ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ റോമിൽ എഡ്യൂക്കേഷൻ ആൻഡ് കൾച്ചറിൻ്റെ ഒരു giving hope to the world ഈ വർഷത്തെ തീമാണത്. അപ്പോൾ അതിൽ എന്നെ ക്ഷണിച്ചിരുന്ന് ഞാൻ പോയി. പോപ്പായിരുന്നു അത് ഉദ്ഘാടനം ചെയ്യേണ്ടതും കുർബാന ചെല്ലേണ്ടതും കൺക്ലൂഡിങ് മെസ്സേജും. പക്ഷേ അദ്ദേഹം ഹോസ്പിറ്റലൈസ് ആയിപ്പോയി. എന്നാലും ഞങ്ങളത് കർദിനാളന്മാരെല്ലാം ഉണ്ടായിരുന്നു, ഭംഗിയായിട്ട് നടത്തി. നടത്തി കഴിഞ്ഞിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അവർ നമുക്ക് ആ ഒരു അദ്ദേഹത്തോടുള്ള ഫുൾഫിൽമെൻറ്റ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് നമ്മളെ വളർത്തിയിട്ടുണ്ട് നമ്മുടെ സഭ.
പിതാവിൻ്റെ എഡ്യൂക്കേഷൻ വിഷയം തന്നെ ലീഡർഷിപ്പും എഡ്യൂക്കേഷനും എല്ലാം കൂടി ഉൾപ്പെട്ടിട്ടുള്ളതാണ് അല്ലേ?
അതെ, leadership, organisational health with school effectiveness.
നമ്മളിത് നമ്മളുടെ റിലീജിയസ് എൻവയോൺമെൻറ്റിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ യുവജനങ്ങളുടെ വിദ്യാഭ്യാസം, കുട്ടികളുടെ വിദ്യാഭ്യാസം, നമുക്ക് കാറ്റഗിസമൊക്കെയുണ്ട്. കാറ്റഗിസത്തിൽ എങ്ങനെ നമുക്ക് പുതിയ ഒരു പദ്ധതിയിലേക്ക്, പുതിയ രീതിയിലേക്ക് അവരെ കൊണ്ടുവരാൻ പറ്റും? അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ പാഠ്യപദ്ധതി, കാറ്റഗിസം എഡ്യൂക്കേഷൻ പാഠ്യപദ്ധതി എങ്ങനെ നമുക്ക് നവീകരിക്കാൻ സാധിക്കും? നവീകരിക്കേണ്ടത് ആവശ്യമാണോ? എന്താണ് പിതാവിൻ്റെ ഒരു അഭിപ്രായം?
തീർച്ചയായിട്ടും ഈ എഡ്യൂക്കേഷന് ഒരിക്കലും ഒരു സ്റ്റാറ്റിക് ഇതല്ല. It is a dynamic, it is ongoing ഫോർമേഷനാണ്. അവിടെ നമുക്ക് ഇന്നത്തെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്, നമ്മൾ സ്കൂൾ ടെക്സ്റ്റ് ബുക്ക് തയ്യാറാക്കുന്നത് പോലെ കാറ്റഗിസം ടെക്സ്റ്റ് ബുക്ക് തയ്യാറാക്കിയാൽ പറ്റത്തില്ല.
പറ്റത്തില്ല.
കാറ്റഗിസം എന്ന് പറയുന്നത് ഞാൻ തൃശ്ശാപ്പള്ളിയിൽ പഠിച്ച കാലത്തെ സൂചിപ്പിച്ചായിരുന്നല്ലോ, going to the field, learning, coming and analysing the theology, how to practicalise. ആ ഒരു രീതിയിൽ പോയെങ്കിലേ ഒക്കൂ. നമ്മുടെ കുഞ്ഞുങ്ങളെ ഇന്നത്തെ ട്രെൻഡിൽ നിന്നും അവരെ ഇതിൽ നിന്ന് ഇൻവോൾവ് ആക്കിക്കൊണ്ട് അവനെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിപ്പിച്ചെങ്കിൽ മാത്രമേ അവൻ്റെ വിശ്വാസത്തിൽ ഉറപ്പിക്കാൻ സാധിക്കൂ. എന്നാലേ അവൻ്റെ ജീവിതത്തെ ഒരു ചലഞ്ചായിട്ട് കാണാൻ അവന് പറ്റത്തുള്ളൂ. ആ രീതിയിൽ കുഞ്ഞുങ്ങളെ നമ്മൾ ഹെൽപ്പ് ചെയ്യേണ്ടതായിട്ടുള്ളത് വലിയൊരു കടമയാണ് നമുക്കുള്ളത്. ടെക്സ്റ്റ് ബുക്കിനേക്കാൾ കൂടുതൽ ലൈഫാണ് ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ കാറ്റഗിസം ടീച്ചേഴ്സിൻ്റെ ലൈഫാണ് ആ കുഞ്ഞുങ്ങളെ സ്വാധീനിക്കേണ്ടത്. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുടെ മേൽ ചെലുത്തുന്ന സ്വാധീനമാണ് വിദ്യാഭ്യാസം. ആ രീതിയിൽ നമ്മൾ കണ്ടെങ്കിലേ ഒക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ഒന്നാമത് സ്നേഹിക്കണം. അവരെ കാണുമ്പോൾ ഇവൻ ചട്ടമ്പിയാണ്, കുഴപ്പക്കാരനാണ്, ഉളപ്പനാണെന്നും പറഞ്ഞ് മാറ്റി നിർത്താൻ പാടില്ല. അവരെല്ലാം നമുക്ക് വേണം. ഇങ്ങനെയുള്ള കുട്ടികളാണ് ഭാവിയിൽ വലിയവരായിട്ട് വരുന്നത്. അവരെ നമ്മൾ മനസ്സിലാക്കി സ്നേഹിച്ച് കരുതി കൊണ്ടുവന്നാൽ, ഞാൻ ഓർക്കുന്നുണ്ട്, ഞങ്ങളുടെ ഒരു അച്ഛനുണ്ടായിരുന്നു, ഒരു എബ്രഹാം, ഇവിടുത്തുകാരനെ, ചെന്നിത്തലക്കാരനാണ്, വാലുപറമ്പരച്ഛൻ. അച്ഛൻ ഞങ്ങളുടെ പള്ളിയിലിരിക്കുമ്പം ഞങ്ങൾ പിള്ളേരോട് പറയും, നീ ഒരു ഡോക്ടറാകണം, എടാ നീ ഒരു എഞ്ചിനീയർ ആകണം, നീ ഒരു അച്ഛനാകണം, ഇങ്ങനെ ഇങ്ങനെ ഓരോരുത്തരോടും ഓരോന്ന് പറയും. അവരുടെ എല്ലാം മനസ്സിൽ ഒരു പുതിയ ഐഡിയ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചു. മനസ്സിലായി എന്ന് പറഞ്ഞതുപോലെ പിള്ളേർക്ക് അംബീഷൻ കൊടുക്കണം. അംബീഷൻ കൊടുത്തിട്ട് അത് പ്രാക്ടിക്കലായിട്ട് അവരെ ഹെൽപ്പ് ചെയ്യണം. അവർ അല്പമൊക്കെ ഡീവിയേഷനിൽ പോയാൽ പോലും അവരെ പ്രോപ്പറായിട്ട് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. ഇന്ന് കാറ്റഗിസം ക്ലാസ്സിൽ സന്തോഷത്തോടെ വരുന്ന എത്ര പിള്ളേരുണ്ട്? അപ്പനും അമ്മയും നിർബന്ധിച്ചുകൊണ്ട് പോകുന്ന പിള്ളേരുണ്ട്. ഇത് എനിക്ക് പഠിക്കണമെന്നും പറഞ്ഞു വരുന്ന കുട്ടികൾ എത്ര പേരുണ്ട്? അവിടെയാണ് അതിൻ്റെ ആ ഇൻട്രസ്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം,
കാറ്റഗിസത്തിലൊരു ഇൻട്രസ്റ്റ് ക്രിയേഷൻ ആവശ്യമാണ്.
ക്രിയേറ്റ് ചെയ്യണം. അത് വീട്ടിൽ നിന്ന് വേണം, സഭയിൽ നിന്ന് വേണം, വൈദികർ വേണം, സിസ്റ്റേഴ്സ് വേണം, അധ്യാപകർ വേണം, എല്ലാവരും. ഇവൻ ക്ലാസ്സിൽ ചെന്ന് കഴിഞ്ഞാൽ അവനെ വളരെ ഇമ്പോർട്ടൻ്റായിട്ട് കരുതണം.
കരുതണം.
ഇവനൊരു ശല്യക്കാരനാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തരുത്. അവനെ നമ്മൾ ആ രീതിയിൽ കൊണ്ടുവന്നെങ്കിലേ ഒക്കൂ. അങ്ങനെ കൊണ്ടുവരണം.
ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾ മയക്കുമരുന്നിലേക്ക് പോകുന്നു. മദ്യപാനത്തിനേക്കാൾ കൂടുതലായി മയക്കുമരുന്നിലേക്കാണ് പോകുന്നത്. ഒരുപാട് സാധ്യതകൾ അവരുടെ മുന്നിലുണ്ട് ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുവാനുള്ള. നമ്മുടെ ചുറ്റുപാടും കേൾക്കുന്ന സംഭവങ്ങൾ ഇന്ന് നമ്മളെ ഭയപ്പെടുത്തുന്നതാണ്. പല വഴക്കുകളും കൊലപാതകങ്ങൾ പോലും യുവാക്കൾ നടത്തുന്നത് കാണുമ്പോൾ അതിൻ്റെ പിന്നിൽ മയക്കുമരുന്ന് എന്നൊരു വില്ലനുണ്ട് എന്ന് തിരിച്ചറിയുമ്പോൾ നമുക്ക് വളരെയധികം ഭയപ്പാടാണ് ഉണ്ടാവുന്നത്. പിതാവ് ഈ സെക്കുലർ മേഖലകളിലെല്ലാം പ്രവർത്തിച്ച ആളാണ്. ഒത്തിരി പേരെ കണ്ട അനുഭവങ്ങളുണ്ട്. എങ്ങനെ നമുക്ക് ആ ഒരു പ്രതിസന്ധിയെ നേരിടാം എന്നുള്ളതാണ് പിതാവിൻ്റെ അഭിപ്രായം.
ഇതിൽ ഒന്നാമതായിട്ട് നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളെ മാതാപിതാക്കൾ കാണിച്ചു കൊടുക്കുന്ന മാതൃക. ഒരു കുടുംബത്തിലെ അപ്പനോ ഒരു സഹോദരനോ ഒരു ബന്ധുവോ മദ്യപാനിയോ അത് മയക്കുമരുന്ന് എടുക്കുന്നവനോ ആണെങ്കിൽ ഇതെല്ലാം ഈ കുഞ്ഞുങ്ങൾ ഭയങ്കരമായിട്ട് ഒബ്സർവ് ചെയ്യും. ചിലർ പറയും ഞങ്ങളുടെ വലിയ പ്രാർത്ഥനയാണ് ഭക്തിയാണെന്നൊക്കെ വീട്ടിൽ പറയും. പക്ഷേ ആ വീട്ടിലെ ഭക്തി എന്ന് പറയുന്നത് മറ്റുള്ളവർ കാണുന്നതിന് വേണ്ടിയുള്ള ഭക്തി അല്ലാതെ യഥാർത്ഥ ഭക്തിയാണെങ്കിൽ എല്ലാവരോടും ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സംവിധാനവും അല്ലെ ഒരു ആ ഒരു ഇത്. ഇപ്പോൾ എല്ലാവരും ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ പറയാനൊക്കത്തില്ല, അവർ ജോലിക്ക് പോകുന്നവരുണ്ടോ എല്ലാം. പക്ഷേ ഏതെങ്കിലും ഒരു സമയം കണ്ടുപിടിച്ച്, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അപ്പനൊരു ബിസിനസ്സിലായിരുന്ന അവസരത്തിൽ വന്നു കഴിഞ്ഞ് ഞങ്ങൾ പിള്ളേരെ എല്ലാം കൂടെ വിളിച്ചിരുത്തി എല്ലാവരും കൂടി ഇരുന്ന് പ്രാർത്ഥിച്ച് ഒരു ഉരുള ആഹാരം അപ്പൻ തരുന്നത് കഴിച്ചേ എല്ലാവരും തൃപ്തിയായിട്ട് പോകത്തുള്ളൂ.
വിളിച്ച് എഴുന്നേൽപ്പിച്ച്
നമ്മൾ എത്ര ആഹാരം കഴിച്ച് ഇരിക്കുന്നവരാണെങ്കിൽ പോലും അതിനോടൊരു താല്പര്യം ഞങ്ങൾക്കുണ്ടായിരുന്നു. ആ ഒരു ഇൻട്രസ്റ്റ് നമ്മുടെ കുടുംബം എന്നുള്ള നിലയിൽ വളർത്തിയെടുക്കാൻ നമ്മൾ പരിശ്രമിക്കണം. അത് അപ്പൻ മക്കളെ സ്നേഹിക്കണം, മക്കൾ അപ്പനെ സ്നേഹിക്കണം. അപ്പൻ്റെ കുറ്റം അമ്മ പറയാൻ പാടില്ല പിള്ളേരുടെ മുമ്പിൽ, അമ്മയുടെ കുറ്റം മറ്റുള്ളവരുടെ മുമ്പിൽ പറയാൻ പാടില്ല. അങ്ങനെ പറയുമ്പോൾ കുട്ടികൾക്ക് ഈ മാതാപിതാക്കളോട് തന്നെ ഒരു വെറുപ്പ് തോന്നും. അങ്ങനെയുള്ള ഒരുപാട് കോൺഫ്ലിക്റ്റുകൾ ഇന്ന് നമ്മുടെ കുടുംബങ്ങളിലുണ്ട്. കുടുംബങ്ങളൊക്കെ ഒരു ദേവാലയം പോലെ കാണാനും അതുപോലെയുള്ള ഒരു അന്തരീക്ഷം കിട്ടി സൃഷ്ടിക്കാനും സാധിച്ചെങ്കിൽ മാത്രമേ ബേസിക് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഈ ഈ സഭയെന്ന് പറയുന്ന ഈ കുടുംബമാണ്,
കുടുംബമാണ്.
ആ രീതിയിൽ മാറ്റിയെടുത്തെങ്കിലും ഒക്കൂ. അങ്ങനെ മാറ്റിയെടുത്ത് വരുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ എവിടെ പോയാലും ദൈവം കൂടെ ഉണ്ട്, ദൈവം എല്ലാം കാണുന്നുണ്ട്, നമ്മളങ്ങനെ പോകാൻ പാടില്ല എന്നൊരു ബോധ്യത്തിലേക്ക് വരും. രണ്ടാമതായിട്ട് ഇവർക്ക് സ്നേഹം കിട്ടാത്തത് കൊണ്ടാണ്, അപ്പൻ്റെയും അമ്മയുടെയും കുടുംബത്തിൻ്റെയും സ്നേഹം കിട്ടാത്തത് കൊണ്ടാണ് പുറത്തു പോയി ഇങ്ങനെയുള്ള ഇതിലൂടെ അറ്റൻഷൻ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതും ഈ മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ചുകൊണ്ട് എന്നാ ഒന്ന് കാണിച്ചു കൊടുക്കാം എന്നുള്ള രീതിയിൽ പോകുന്നതും. ആ സ്നേഹം കുഞ്ഞുങ്ങൾക്ക് കുടുംബത്തിൽ കിട്ടണം.
നിർബന്ധമായിട്ട് കിട്ടണം. അപ്പൻ ഇന്നടുത്ത് ജോലിയാ, അമ്മയ്ക്ക് ഇന്നടുത്ത് ജോലിയാന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളെ ജീവിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തിക്കൊണ്ട് ഈ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ അപ്പൻ ഗൾഫിലാണ്, അമ്മ ഇന്നടുത്താണ്, ഒരു ഒരു കാര്യമില്ല.
ഇല്ല. പിതാവ് ഏതാണ്ട് എഴുപത്തഞ്ച് വയസ്സ് പൂർത്തിയാകാനായിട്ട് പോകുന്നു, റിട്ടയർമെൻറ്റിലേക്ക് കടന്നു വരുന്നു. തീർച്ചയായിട്ടും പിതാവിന് ഒരു പദ്ധതിയും പ്ലാനൊക്കെ ഉണ്ടാകും. എന്താണ് പിതാവിൻ്റെ ഫ്യൂച്ചർ പ്ലാൻ?
ഞാൻ ഈ എക്യുമെനിക്കൽ ഫീൽഡിൽ, അതായത് ഇപ്പം നിലയ്ക്കൽ എക്യുമെനിക്കലിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. എപ്പിസ്കോപ്പൽ സഭകളുടെ എല്ലാം കൂടെ ചേർന്നുള്ള ഒരിതാണത്. സെൻറ്റ് തോമസിൻ്റെ ആ പാരമ്പര്യവും കാര്യങ്ങളുമൊക്കെ ഉൾക്കൊണ്ടുള്ള പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതിൽ കണ്ടിന്യൂ ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. കാരണം എല്ലാവരുടെയും ഐക്യമാണ് അതിൽ നിന്ന് രക്ഷപ്പെടുന്നത്. പിന്നെ United Christian Prayer for India എന്നും പറഞ്ഞ് U C P I, United Christian Prayer for India, ഒരു അൽമായ മൂവ്മെൻ്റായിട്ട് രണ്ടായിരത്തി നാലിൽ മദ്രാസിൽ ആരംഭിച്ചതാണ്. ഞാൻ മദ്രാസിലുള്ളപ്പോഴേ ഇങ്ങനെ ഇവരൊക്കെ ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ബിഷപ്പായതിനു ശേഷം അവരെന്നെ വിളിച്ചു. ഞാനന്ന് ട്രിവാൻഡ്രത്തായിരുന്നു. എന്നെ വിളിച്ചു, ഞങ്ങളുടെ മീറ്റിങ്ങിൽ വരണമെന്ന് പറഞ്ഞു. ഞാൻ പോയി. ചെന്നപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ കത്തോലിക്ക സഭയെന്ന്, ബാക്കിയെല്ലാം പ്രോട്ടസ്റ്റൻറ്റും അങ്ങനെയൊക്കെയുള്ള ആളുകളാണ്. സാന്തോം കത്തീഡ്രലിനടുത്ത് തന്നെ അവർ കൂടിയതും. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാം കൂടെ സാന്തോം കത്തീഡ്രലിൽ പോയി പ്രാർത്ഥിച്ചു പോരുന്നു. പിന്നീടത് വളർന്നു വന്നു കഴിഞ്ഞപ്പോൾ സി ബി സി I അംഗീകരിച്ചു. വിൻസെന്റ് ഗോൺസസാവോ പിതാവ് ഡൽഹി, അദ്ദേഹം അതിൻ്റെ ചുമതല ഏറ്റെടുത്തു. അത് കഴിഞ്ഞ് ചാക്കോ തോട്ടുമാരിക്കൽ പിതാവ് എടുത്തു. ഇപ്പം ഞാനാണ് യു സി പി ഐയുടെ ചെയർമാൻ ഓൾ ഇന്ത്യ ലെവലിൽ. അപ്പം അവിടെ യേശുക്രിസ്തുവിനെ രക്ഷകരായി അംഗീകരിക്കുന്ന എല്ലാവരുടെയും കൂട്ടായ്മയാണത്. ഈവൻ പെന്തക്കോസ്റ്റ്, പ്രോട്ടസ്റ്റൻസ് എല്ലാവരും ഉണ്ട്. ഇതൊക്കെ നമ്മുടെ ആളുകൾക്കൊക്കെ മനസ്സിലാക്കാൻ ഒരുപാട് പ്രയാസമാണ്.
പ്രയാസമാണ്.
മനസ്സിലായി? ഞാൻ ഈ അരമന തന്നെ അതിൻ്റെ ഒരു സെൻ്ററാക്കി അങ്ങ് മാറ്റി. ഇവരുടെ മീറ്റിങ്ങുകളെല്ലാം പെന്തിക്കോസ് പാസ്റ്റർമാർ എല്ലാവരുമായിട്ട് വന്ന് നല്ലൊരു സഹകരണത്തിലാണ് ഇവിടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്, ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് വന്ന് യേശുവിനെ രക്ഷകനായി അംഗീകരിച്ച് ദൈവമഹത്വമാണ് നമ്മുടെ ലക്ഷ്യം, അല്ല നമ്മുടെ ആരുടെയും വ്യക്തിപരമായ ഒരു സ്റ്റാറ്റസ് അല്ല എന്നുള്ള ആ ബോധ്യത്തിൽ പ്രവർത്തിക്കാൻ ഇപ്പോൾ എക്യുമെനിക്കൽ പ്രസ്ഥാനത്തിലൂടെ എല്ലാവരെയും. അത് മാത്രമല്ല, അങ്ങനെ വരുമ്പോൾ മനുഷ്യരാശിയെ മുഴുവൻ ഒന്നിപ്പിക്കാൻ സാധിക്കും. ഇപ്പോൾ ഇവിടുത്തെ ഹൈന്ദവരുമായിട്ട്, അത് ശ്രീനാരായണ ഗുരുവിൻ്റെ ധർമ്മപരിപാലനയാകാം, എൻ എസ് എസ് ആകാം, മറ്റ് ആളുകളാകാം, മുസ്ലിം സംഘടനകളാകാം, ഇവരുമായിട്ടെല്ലാം നല്ലൊരു ബന്ധം ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇവരുമായിട്ടൊക്കെ സംസാരിക്കണമെങ്കിലോ അല്ലെങ്കിൽ ഒരു പരിപാടിക്ക് പോകുന്നതിലോ ഒന്നും ഒരു വിഷമവുമില്ല.
അതുകൊണ്ട് ഒരു മുസ്ലിം ആകുന്നില്ല, ഞാനൊരു ഹിന്ദു ആകുന്നില്ല, ഞാനൊരു വേറൊരാളാകുന്നില്ല, ഞാനൊരു മലങ്കര കത്തോലിക്കൻ തന്നെയാണ്. ആ രീതിയിൽ ആ അഭിമാനത്തോടെയാണ് മറ്റുള്ളവരെല്ലാം ഉൾക്കൊള്ളാൻ കഴിയണം എന്നുള്ളതാണ്.
പിതാവ്, നമ്മുടെ സമയം ഏതാണ്ട് അവസാനിക്കുകയാണ്. Goodness tv യുടെ പ്രേക്ഷകരോട് പിതാവിന് എന്താണ് പറയാനുള്ളത്?
നമുക്കറിവുള്ളതുപോലെ Goodness tv, ആ പേര് തന്നെ ഗുഡ്നെസ്സാണ്, നന്മയാണ്. എല്ലാവരുടെയും നന്മ ആഗ്രഹിച്ചുകൊണ്ട് നല്ല പ്രവൃത്തികളിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയാകണമെന്ന് തമ്പുരാൻ പ്രാർത്ഥിച്ച പ്രാർത്ഥന പ്രാവർത്തികമാക്കുന്ന ഒരു മീഡിയയാണ് Goodness tv. ആ നന്മ എപ്പോഴും അന്യരിൽ നന്മ കാണുവാൻ, അത് കണ്ട് സന്തോഷിക്കുവാൻ എന്നെ അകക്കാമ്പിൽ വെളിച്ചം തരണമേ എന്ന് കാർഡിനൽ ന്യൂമൻ പ്രാർത്ഥിച്ചതുപോലെയും ലോക സമസ്ത സുഖിനോ ഭവന്തു, ലോകത്തിലെല്ലാവർക്കും നന്മ ഭവിക്കണം, ആർക്കും തിന്മ വരാൻ പാടില്ല, ശത്രുക്കൾക്ക് പോലും തിന്മ വരാൻ പാടില്ല, ഈ ഒരു മനോഭാവത്തിൽ പ്രവർത്തിക്കുന്ന ഒരു മീഡിയയാണ് Goodness tv. കഴിഞ്ഞ നാല് എപ്പിസോഡുകളിലൂടെയായി എന്നെ നിങ്ങൾ പരിചയപ്പെടുത്തുകയും ഒക്കെ ചെയ്തതിന് വളരെയേറെ നന്ദിയുണ്ട്. ഞാൻ ഇന്നുവരെ ഒരു പുസ്തകം എഴുതുകയോ എന്നെക്കുറിച്ച് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇതൊരു പ്രചോദനമായി കണ്ടുകൊണ്ട് ഒരു പക്ഷേ ഭാവിയിൽ റിട്ടയർമെൻറ്റ് കാലത്ത് ഇരിക്കുന്ന അവസരത്തിൽ ഒരു ആത്മകഥ എഴുതാൻ എനിക്ക് ഒരു പ്രചോദനമാകും എന്നുള്ളതാണ് ഈ എപ്പിസോഡിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിലെന്തെങ്കിലും നന്മയുണ്ടെങ്കിൽ അത് ആളുകൾ അംഗീകരിക്കട്ടെ, കുറവുണ്ടെങ്കിൽ അത് പരിഹരിക്കുവാൻ നിറവുള്ളവൻ അനുഗ്രഹിക്കട്ടെ.
പിതാവെ, ഒത്തിരി സന്തോഷം. കഴിഞ്ഞ നാല് എപ്പിസോഡുകളിലായിട്ട് പിതാവ് തൻ്റെ ജീവിതാനുഭവങ്ങൾ, എനിക്കറിയാം പിതാവിൻ്റെ ജീവിതാനുഭവങ്ങൾ ഇനിയും ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. പിതാവ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ആത്മകഥയിലൂടെ അത് ജനങ്ങളിലേക്ക് എത്തുവാനായിട്ട് സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ. Goodness tv യുടെ ഒരു ചെറിയ ഉപകാരം സമർപ്പിക്കുന്നു. പിതാവെ, ഒത്തിരി സന്തോഷം. ഒരുപാട് ജീവിതാനുഭവങ്ങളാണ് പിതാവ് പങ്കുവെച്ചത്. കാരണം അത്രമാത്രം അറിവ് പിതാവിൻ്റെ ഉള്ളിലുണ്ട്. തീർച്ചയായും ദൈവാനുഗ്രഹം നിറഞ്ഞ ജീവിതമാണ് പിതാവിൻ്റെത്. ഒത്തിരി പേർക്ക് പിതാവിൻ്റെ സാന്നിധ്യവും പിതാവിൻ്റെ പ്രവർത്തനവും അനുഗ്രഹമായി തീർന്നിട്ടുണ്ട്. ദൈവം പിതാവിനെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിക്കുകയാണ്.
Thank you very much.
Chat with BISHOP ഇൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു പിതാവുമായി അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.